അന്ത്യനാളിന്റെ സമയമാകട്ടെ അടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് അത് വന്നേക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കണം. നമ്മുടെ വലിയപ്പാരപ്പൊക്കെ 100 100 മറ്റൊക്കെ വയസ്സുള്ള ആളുകൾ നമ്മളെ കിട്ടുകയാണെങ്കിൽ ദജ്ജാലിനെ കാണാൻ തന്നെയാണ് സാധ്യത. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. കാരണം അത്രയും അക്രബായിട്ടുണ്ട് കാര്യം, അത്രയും അക്രബാണ്, വളരെ അടുത്താണ്. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ വളരെ ചിന്തിക്കണം. ഇനി പറയുന്നത് ഒരു വ്യക്തി ഭൂമിയിൽ 730 കോടി ജനങ്ങളുണ്ട് പറയുന്നത്, 750 ആകാം അല്ലെങ്കിൽ 730 ആകാം കോടി ജനങ്ങൾ. ഈ ജനങ്ങളിൽ ഒരു മനുഷ്യൻ ഉണ്ടായാൽ മതി. എന്ത്? അല്ലാഹ് അല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ ഖിയാമത്ത് നാൾ ഉണ്ടാവില്ല. ഇത് വളരെ പ്രാമാണികമായ ഹദീസാണ്. ഇമാം മുസ്ലിം തങ്ങൾ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ സൂക്ഷ്മമായി ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന മഹത്തുക്കളാണ് അവരെല്ലാം. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, അവരെ പോട്ടെ മഹാന്മാരൊക്കെ വളരെ സൂക്ഷ്മമായും ഗഹനമായും ആലോചിച്ചും സൂക്ഷ്മമായി പരിശോധിച്ചുമല്ലാതെ ഒരു ഹദീസ് സ്വഹീഹുകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അത്രയും പ്രധാനപ്പെട്ട കിതാബാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, 150 കോടി മുസ്ലിമീങ്ങളിലേറെ മുസ്ലിമീങ്ങൾ ലോകത്തുണ്ടെന്നാണ് ഒരു അഭിപ്രായം. ഏതായാലും 730 കോടിയിലേറെ ജനങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. ഖിയാമത്ത് നാൾ അടുത്തിട്ടുമുണ്ട്. വളരെ വലിയ അടയാളങ്ങൾ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. യഅ്ജൂജ് മഅ്ജൂജ് ഭൂമിയിൽ എല്ലാ രംഗത്തും വിളയാടും കളിയാടും എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞ ഹദീത്തുണ്ട്, ആയത്തുകളും ഉണ്ട്. അതൊക്കെ കളിയാടിക്കഴിഞ്ഞു അവരുടെ കാലം. 20-ാം നൂറ്റാണ്ടിലോടുകൂടെ യഅ്ജൂജ് മഅ്ജൂജിന് വലിയ സ്വാധീനം വന്നിട്ടുണ്ട്. ഇനി അവർക്ക് പിറകെ വലിയ യഅ്ജൂജ് വരൂല എന്നല്ല, പക്ഷേ അവരുടെ സ്വാധീനം വന്നു കഴിഞ്ഞു ലോകത്ത്. അപ്പൊ കാര്യം വളരെ അടുത്തിട്ടുണ്ട്. അതേ സമയത്ത് ഇങ്ങനെയുള്ള ഹദീത്തുമുണ്ട്. എന്താ പഠിക്കേണ്ടത്? മനുഷ്യന്റെ കൽബിൽ നിന്ന് അള്ളാഹ് എന്ന ചിന്ത പെടുന്നതില്ലല്ലോ. ഇനി ഈ ഇല്ലാതാകുന്നതിന്റെ രണ്ട് തലങ്ങളുണ്ട്. ഒന്ന് എന്താണൊന്ന്? ഒന്ന് നാവ് കൊണ്ട് അള്ളാഹ് എന്ന് പറയുന്നവരുണ്ടാകും, പക്ഷെ അവരെ കൽബിൽ അതെത്തുകയില്ല. അന്ത്യനാളിനെ പറ്റി പറയുന്ന വേറെ ഹദീസ് ഞാൻ പറയാം. മുത്തു മുഹമ്മദ് മുസ്തഫ അല്ലാഹ് ഫയജിദൂന ഖൗമൻ യഖൂലൂന അല്ലാഹ് അല്ലാഹ്. അന്ത്യനാളിൽ ഒരു ജനതയെ എത്തിക്കും അടുത്തു കഴിഞ്ഞാൽ. യഖൂലൂന അല്ലാഹ് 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 എന്ന് പറയും. ഫയുഖാലു ലഹും, അപ്പോൾ അവരോട് ചോദിക്കപ്പെടും, ഫമാ ഹാദിഹിൽ കലിമ, ഈ വാക്ക് എന്താണ്? യഖൂലൂൻ വജദ്നാ അലൈഹാ ആബാഅനാ ഫനഹ്നു നഖൂലുഹാ. അപ്പോൾ ഇവിടെ ഇല്ല, വജദ്നാ അലൈഹാ ആബാഅനാ, ഞങ്ങളെ ബാപ്പമാർ ഇങ്ങനെ പറയുന്നതായി ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഫനഹ്നു നഖൂലുഹാ, അപ്പോൾ ഞങ്ങളത് പറയുന്നു, അത്രയേ ഉള്ളൂ. യദ്റുസുൽ ഇസ്ലാമു കമാ യദ്റുസു വശിയ സൗബ്, വസ്ത്രത്തിന്റെ കളർ ഇളകിത്തീരുന്നത് പോലെ ഇസ്ലാം തേഞ്ഞു മാഞ്ഞു പോകും. ഫയജിദൂന ഖൗമൻ, അപ്പോൾ ഒരു ജനത്തെ എത്തിക്കപ്പെടും. ഫയുഖാലു ലഹും, അവരോട് ചോദിക്കപ്പെടും. യഖൂലൂന, ആ ജനത പറയുന്നുണ്ടാവും അല്ലാഹ് അല്ലാഹ്. ഫയുഖാലു ലഹും, അപ്പോൾ ആ ജനതയോട് പറയപ്പെടും, ചോദിക്കപ്പെടും, ഫമാ ഹാദിഹിൽ കലിമ, എന്താ നിങ്ങൾ ഈ പറയുന്നത്? അപ്പോൾ അവർ പറയും എന്ത്? വജദ്നാ അലൈഹാ ആബാഅനാ ഫനഹ്നു നഖൂലുഹാ, ഞങ്ങളുടെ മുൻഗാമികൾ പറയുന്നതായി ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഫനഹ്നു നഖൂലുഹാ. അപ്പൊ ഇതിന് ഇനി ഒന്നും കൂടി മുന്നോട്ട് വരണം. ഇതിനു മുമ്പുള്ള ജനത, ആ മുമ്പുള്ള ജനതയിൽ നാവ് കൊണ്ടുള്ള ദിക്റുള്ളത് പോലെ കൽബിൽ ആരുണ്ടായിരുന്നു? അള്ളാഹു ഉണ്ടായിരുന്നു. പിൽക്കാലഘട്ടത്തിലെ ഒരു ജനതയിൽ കൽബിൽ അള്ളാഹു ഉണ്ടാവൂല. എന്തിലുണ്ടാവും? നാവിലുണ്ടാവും. അവർക്ക് ശേഷമുള്ള ജനതയിലേക്ക് നാവിൽ പകർന്നു കൊടുക്കാനും അവർക്ക് കഴിയില്ല. കാരണം കൽബിലുണ്ടായാലേ സൂക്ഷിക്കൂ. അൽ ഖൽബു വമാ വഅ എന്നല്ലേ പറഞ്ഞത്? സൂക്ഷിക്കേണ്ടത് കൽബാ, നാവല്ല. മനസ്സിലായില്ല? നേരത്തെയുള്ള ജനതയിൽ കൽബിലുണ്ടാവും, നാവിലുണ്ടാവും. പിന്നീട് വരുന്ന ജനത എവിടെ ഉണ്ടാവും? നാവിലുണ്ടാവും. എവിടെ ഉണ്ടാവില്ല? കൽബിൽ. അടുത്ത ജനത നാവിലും ഉണ്ടാവില്ല. എന്തുകൊണ്ട്? ഈ അവസാനം വരുന്ന ജനതക്ക് നാവിൽ മാത്രമേ അള്ളാഹു ഉള്ളത് കൊണ്ട് മാത്രമേ അള്ളാഹു ഉള്ളൂ എന്നത് കൊണ്ട് അടുത്ത ജനതക്ക് ആത്മാർത്ഥമായി അത് പകർന്നു കൊടുക്കാൻ ഈ ജനതക്ക് കഴിയില്ല. ആദ്യകാലത്തൊക്കെ രണ്ടും ഉണ്ടാവും, കൽബിലുണ്ടാവും, നാവിലുണ്ടാവും. പിന്നെ പോയി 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 വരും, പിന്നെ പോയി പോയി തീരുമെന്ന് പറഞ്ഞു കൊടുത്താണ് ആ ഹദീസ്. ഏത്? ഫയജിദൂന ഖൗമൻ യഖൂലൂന അല്ലാഹ് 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 എന്ന് പറയുന്ന ഒരു ജനത ഖിയാമത്ത് നാൾ ഉണ്ടാവും. ഫയുഖാലു ലഹും, അവരോട് ചോദിക്കപ്പെടും, ഫമാ ഹാദിഹിൽ കലിമ, ഇതെന്താണ്? അവർ പറയും വജദ്നാ അലൈഹാ ആബാഅനാ ഫനഹ്നു നഖൂലുഹാ അല്ലാഹ് അല്ലാഹ് അല്ലാഹു.
അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു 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 അലൈഹി തവക്കലു ഹസ്ബി റബ്ബി മാ ഫീ ഖൽബി. അതാ നോക്കി നിങ്ങൾ പഴയ കാലത്തെ മനുഷ്യന്മാരെ ബെയ്ത്ത് വാക്കെന്താ? മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്, അല്ലാഹു അല്ലാത്ത ഒന്നും എന്റെ കൽബിൽ ഇല്ല. പിന്നെ ഒരു ജനത വരും, അവർക്ക് കൽബിൽ അല്ലാഹു ഇല്ല. എവിടെ ഉണ്ടാവും? ഉണ്ടാവും. അതെന്തുകൊണ്ട്? അത് ഒരു കച്ചവട മാധ്യമമായിരിക്കും നാവ്. പിന്നെ ഒരു ജനത വരും, അവർക്ക് നാവിലും ഇല്ല. അപ്പോൾ അന്ത്യനാൾ എളുപ്പമാവും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യണം? കൽബ് തുറന്ന ആളുകളെ നമ്മൾ കണ്ടെത്തണം. കൽബിൽ നിന്ന് കൽബിലേക്ക് പകരണം. വമുജാലസാത്തു സ്വാലിഹീനൽ ഫുളലാ. അന്ത്യനാൾ അടുത്തിരിക്കുന്നു. കൽബിൽ നിന്ന് കൽബിലേക്ക് അള്ളാഹു എന്ന കലിമത്ത് പകർന്നു തരാൻ കഴിയുന്ന സ്വാലിഹീങ്ങളെ കണ്ടെത്തണം. അവരിൽ നിന്ന് പകർന്നു വാങ്ങണം. സ്വാലിഹീങ്ങൾ ലോകത്തുണ്ട്, യാതൊരു സംശയമില്ല, സ്വാലിഹീങ്ങളുണ്ട്. പക്ഷേ ആ സ്വാലിഹീങ്ങൾ പറഞ്ഞില്ലേ, ഒരു കാറ്റടിക്കും, ആ കാറ്റിൽ മുഅ്മിനീങ്ങൾ മരിച്ചു എന്ന് ഹദീസുണ്ട്. യമനിൽ നിന്നൊരു കാറ്റടിക്കും, ആ കാറ്റിൽ മുഅ്മിനീങ്ങൾ മരിച്ചു. ഇതിന്റെ അർത്ഥം എന്താണ്? അല്ലാഹു അഅലം. നിന്റെ കൂടെ ഇല്ല, ചിന്തിക്കണം. മുത്തു മുഹമ്മദ് മുസ്തഫ അന്ത്യനാളടിക്കുമ്പോൾ കാറ്റടിക്കും, ആ കാറ്റിൽ മുഅ്മിനീങ്ങൾ മരിച്ചു. എന്താണ് പറഞ്ഞത്? ഒരു കാറ്റിൽ മരിച്ചു എന്ന് പറഞ്ഞാൽ ഒറ്റ ഘട്ടത്തിൽ മരിക്കലാണ്. അതായത് പൊടുന്നനെ പൊടുന്നനെ മരിക്കും. സ്വാലിഹീങ്ങളൊക്കെ മരിച്ചു പോവാ. ഇത് മാറ്റണോ? മനസ്സിലാവണില്ലേ പറഞ്ഞത്? സ്വാലിഹീങ്ങൾ മരിച്ചു പോവാ. ഒരു കാറ്റടിക്കും, ആ കാറ്റിൽ മുഅ്മിനീങ്ങൾ മരിക്കും. ഈ കാറ്റ് എന്താണ്? അതൊക്കെ ചില കാര്യങ്ങൾ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ അറിയുന്നവരറിയും. ചില കാര്യങ്ങൾ അവർക്ക് പറയാൻ പറ്റൂല എന്ന് പറയൂല. അങ്ങനെയാ. ഒരു കാറ്റടിക്കും, മുഅ്മിനീങ്ങൾ മരിച്ചു എന്ന് പറയും. അത് ചിലപ്പോൾ ഒരു രോഗമായിരിക്കും.
അത് ചിലപ്പോൾ ചില വ്യക്തികളെ ബാധിക്കുന്ന രോഗങ്ങൾ, കാറ്റിനാൽ ഉണ്ടാവുന്നതാണ് കുളിര്. ഒരു കുളിര് അനുഭവപ്പെടുക, നമ്മൾ മരിക്കുക. അതൊരു സീസണായിരിക്കും. അപ്പോൾ സ്വാലിഹ്യങ്ങൾ മുഴുവനും ചിലപ്പോൾ ഒരു മാസം 2 മാസം മരിച്ചു, അങ്ങനെ ഉണ്ടാവും. ഇപ്പൊ കൊറോണ ഇതൊരു കാറ്റാണ്. എവിടെ നടിച്ചു എന്നുള്ളതല്ല വേണം ചോദിക്കുന്നത്, അതൊരു കാറ്റാണ്. ഇങ്ങനെ പോവുക ചെയ്ത് അല്ലേ, അതൊരു കാറ്റാണ്. ഒരു 2 കൊല്ലം കൊണ്ട് എന്തൊക്കെ സംഭവിച്ചു എന്നതുപോലെ സാലിഹ്യങ്ങൾ മരിച്ചു പോകലും നടക്കും. സാലിഹ്യങ്ങളെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അത് മർമ്മം തന്നെയാണ്. ഒരു മുത്താലിമ് പഠിക്കുന്നതിനേക്കാൾ പ്രധാനം മുർഷിദായ ഉസ്താദ് പഠിപ്പിക്കുക, എന്താ പ്രധാനം. എന്താ മുർഷിദാവുക? അത് റുഷ്ദിയത്താ. വലഖദ് ആതൈനാ ഇബ്രാഹീമ റുഷ്ദഹു മിൻ ഖബ്ൽ. നേരത്തെ തന്നെ നാം ഇബ്രാഹിമിന് റുഷ്ദാണ് കൊടുത്തത്. സയ്യിദ്നാ ഇബ്രാഹിം റുഷ്ദിന് വേണ്ടിയാണ് സയ്യിദ്നാ മൂസ അലൈഹിസ്സലാം തേടിപ്പോയത്. ആരെ? ആരെ? ഖദറിനെ. ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദാ. നിങ്ങൾ എനിക്ക് റുഷ്ദ് പഠിപ്പിച്ചു തരാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ പിന്നാലെ വരട്ടെ. നീ ഇർഷാദ് ഉസ്താദിലേക്ക് ഈ വാക്ക് ചേർത്ത് നോക്ക്. നുബുവത്തിന്റെ ഒരു ഭാഗമാണ് എന്ത്? നബിയല്ല. പക്ഷേ നബിമാർക്ക് അല്ലാഹു നേരത്തെ തന്നെ ആവോളം കൊടുത്തതാണ് റുഷ്ദ്. വല്ലാത്തൊരു ബോർഡാണ് റുഷ്ദ്. മനസ്സിലായോ? വിവേകം എന്ന് പറയും, എന്നാൽ കേവല വിവേകം എന്നല്ല അതിനർത്ഥം. അത് ഓരോന്നും അതതിന്റെ വളയിൽ മനസ്സിലാക്കുക, മഹല്ലിൽ വെച്ച് വള ചെയ്ത് കാര്യങ്ങളെ മനസ്സിലാക്കുന്നതിനാണ് എന്ത് പറയുക റുഷ്ദ്. അത് പോരാ. സയ്യിദ്നാ ഇബ്രാഹിം ലോകം കണ്ട മഹാനല്ലേ സയ്യിദ്നാ ഇബ്രാഹിം. ഇബ്രാഹിം നബിക്ക് അല്ലാഹു ആദ്യം കൊടുത്ത റുഷ്ദ. വലഖദ് ആതൈനാ ഇബ്രാഹിമ റുഷ്ദഹു. റുഷ്ദ് റുഷ്ദ്. സയ്യിദ്നാ മൂസ ഖദറിനെ തേടിപ്പോയി ചെന്ന് പറയുന്ന കാര്യ എന്ത്? ഫവജദാ അബ്ദൻ മിൻ ഇബാദിനാ. അങ്ങനെ രണ്ടാളും പോയിട്ട് കണ്ടുമുട്ടി. ആതൈനാഹു റഹ്മതൻ മിൻ ഇൻദിനാ വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമാ ഖാല ലഹു മൂസ ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദാ.
ഹൽ അത്തബിഉക, ഞാൻ നിങ്ങളെ പിന്നാലെ വരട്ടെ. അലാ അൻ തുഅല്ലിമനി, നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വേണ്ടി, മിമ്മാ ഉല്ലിംത, അങ്ങേക്ക് പഠിപ്പിക്കപ്പെട്ടതിൽ നിന്ന് അങ്ങ് എന്നെ പഠിപ്പിക്കാൻ വേണ്ടി. എന്തിന്? റുഷ്ദാ, അങ്ങേക്ക് പഠിപ്പിക്കപ്പെട്ട റുഷ്ദിൽ നിന്ന് എനിക്ക് അങ്ങ് പഠിപ്പിച്ചു തരണം. എന്തിനെ? റുഷ്ദിനെ. അതിനുവേണ്ടി ഞാൻ പിന്നാലെ വരട്ടെ. 136 തവണ ഖുർആൻ പറഞ്ഞിട്ടുള്ള മഹാനാണ് സയ്യിദ്നാ മൂസ.
അവർ റുഷ്ദ് തേടിയാണ് പോയത്, ഖദറിനെ തേടി പോയത് സയ്യിദ്നാ മൂസ അലൈഹിസ്സലാം. ചിന്തിക്ക്. ഇനി അർത്ഥമക്ക് ഒരു കുട്ടി പഠിക്കുക എന്നതിനേക്കാൾ പ്രധാനം റുഷ്ദുള്ള ഉസ്താദ് പഠിപ്പിക്കില്ല. ഇർഷാദു ഉസ്താദിൻ, ഉസ്താദ് റുഷ്ദ് കൊടുക്കണം. ഉസ്താദ് റുഷ്ദ് കൊടുക്കണമെങ്കിൽ ഉസ്താദിന് റുഷ്ദ് ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മ ഉല്ലിംത റുഷ്ദ. അങ്ങേക്ക് റുഷ്ദ് നേരത്തെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അതെനിക്ക് തരണം. മനസ്സിലായില്ലേ? നിങ്ങൾ എനിക്ക് റുഷ്ദ് തരണം എന്നല്ല പറഞ്ഞേ, നിങ്ങൾക്ക് നേരത്തെ തന്നെ എന്ത് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്? റുഷ്ദ്. മനസ്സിലായില്ലേ കുട്ടികളെ? ഹൽ അത്തബിഉക, ഇവിടെ ഇൽമിനെ രണ്ട് വാക്ക് രണ്ട് തവണ പറയില്ലേ കുട്ടികളെ? ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി, താങ്കൾ എനിക്ക് പഠിപ്പിച്ചു തരേണ്ടതിന് താങ്കളുടെ പിന്നാലെ ഞാൻ വരാം. എന്ത് പഠിപ്പിച്ചു തരുക? മിമ്മ ഉല്ലിംത റുഷ്ദൻ, അങ്ങേക്ക് നേരത്തെ തന്നെ റുഷ്ദിനെ പഠിപ്പിക്കപ്പെട്ടതിൽ നിന്ന് എനിക്ക് പഠിപ്പിച്ചു തരണം. അപ്പോൾ ഉസ്താദിന് റുഷ്ദുണ്ടായാലേ ശിഷ്യനെ ഇർഷാദ് ചെയ്യാൻ കഴിയൂ. മനസ്സിലായില്ലേ? കിതാബിന്റെ പേര്, ചില കിതാബിന്റെ പേര് തന്നെ ഇർഷാദുൽ ഇബാദ്, റുഷ്ദ് കൊടുക്കൽ അടിമകൾക്ക്.
മനസ്സിലായോ? ചിന്തിക്കണം. അപ്പോൾ റഷീദായ ഉസ്താദ്മാർ വഴി എങ്ങനെ റുഷ്ദ് കിട്ടുക?
റുഷ്ദ് വെറുതെ കിട്ടൂല. മിമ്മ ഉല്ലിംത, ഉസ്താദിന്റെ ഉസ്താദിന് റുഷ്ദ് കിട്ടണം. മനസ്സിലായില്ല? മിമ്മ ഉല്ലിംത റുഷ്ദ, ഉസ്താദിന് റുഷ്ദ് വേറൊരാൾ പഠിപ്പിക്കണം. അപ്പോഴേ ഉസ്താദിന് എന്ത് കിട്ടൂ? റുഷ്ദ്. പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ഉസ്താദിന് നേരത്തെ റുഷ്ദ് കിട്ടണം. എല്ലാ കാര്യത്തിലുമുള്ള വിവേകബോധം, ഇതിനാണ് റുഷ്ദ് എന്ന് പറയാ. ഒരു സാമാന്യ അർത്ഥം. നോക്ക്,
മനസ്സിലായില്ലേ? ഇബ്രാഹിമിന് നേരത്തെ റുഷ്ദ് ഉണ്ടായിരുന്നു എന്നല്ല,
അങ്ങനെയാണോ? അലൈഹിസ്സലാം അങ്ങനെയാണോ? അല്ല. വലഖദ്
ആതൈനാ, നാം നൽകി, ഇബ്രാഹിമിന്
ഇബ്രാഹീമിന് റുഷ്ദഹു, അദ്ദേഹത്തിന്റെ റുഷ്ദിന് നാം കൊടുത്തു. അതായത് സ്വയം ഉണ്ടാക്കിയെടുക്കാവുന്നതല്ല എന്ന് റുഷ്ദ് നാം കൊടുക്കണം.
മനസ്സിലായോ? ചിന്തിക്കണം.
ബിദ്അത്ത് റുഷ്ദിനെതിരാ. ഒരിക്കലും ബിദ്അത്തിൽ റുഷ്ദ് ഉണ്ടാവില്ല. ഇന്നിപ്പോ ഒരു പുതിയ കാലം വന്നിരിക്കുക, എന്ത് ആരാണെങ്കിലും പഠിക്കാം, പഠിച്ചാൽ മതിയല്ലോ. ഇനി നമ്മൾ തൽക്കാലം അരിയത്തോടും എന്ത് ഉത്തുലുബുൽ ഇൽമ വലൗ ബിസ്സീൻ, ചൈനയിൽ പോയാലും ബുദ്ധന്മാരുടെ നാട്ടിൽ പോയാലും പഠിച്ചാൽ മതി എന്ന് നബി പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? അതെന്തിനാ പറഞ്ഞ? അത് ആ വിഷയം എന്ത്, ഈ വിഷയം എന്ത് എന്ന് ചിന്തിക്കണം. ചില ചില ഹിറഫുകൾ, ചില സാങ്കേതികത്വങ്ങൾ ചില നാടുകളിലുണ്ടാവും. ആരെങ്കിലും ആ സാങ്കേതിക വിദ്യ പഠിച്ചു വരണം. മനസ്സിലായോ? ഇവിടെ ദുനിയാവാണ്. ആ ദുനിയാവിൽ പല, അല്ലാതെ നുബുവത്ത് പഠിക്കാൻ വേണ്ടി ലോകത്താരാണ് ചൈനയിൽ പോവാ? നുബുവത്ത് ആകെ 1000 ചില്ലാനം കിലോമീറ്ററിന്റെ ഉള്ളിൽ വന്നിട്ടുള്ളൂ പ്രധാന നുബുവത്തൊക്കെ. അത് ജെറൂസലേം മുതൽ മക്ക വരെയാണ്. ഞാൻ നേരത്തെ ഒരു ക്ലാസ്സിൽ അത് പറഞ്ഞിരുന്നു. മില്ലത്ത് ഇബ്രാഹിം സമകാലിക വായന എന്ന വിഷയത്തിൽ ഞാനത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. നുബുവത്തിന്റെ നാട് എന്ന് പറഞ്ഞാൽ ഏതാ? ജെറൂസലേം മുതൽ മക്ക വരെയാ. വേറുള്ളവർക്ക് നബിയില്ലേ? ഉണ്ടാകാം, പക്ഷെ ഇതാ നുബുവത്തിന്റെ മണ്ണ്. വേറുള്ളതൊക്കെ പറിച്ചു നടാം. നമ്മുടെ നാട്ടിൽ ഇപ്പോ ബ്രോസ്റ്റ് ഉണ്ടല്ലോ, ബ്രോസ്റ്റിന്റെ നാടാണോ നമ്മുടെ നാട്? അല്ല, അത് അമേരിക്കയിൽ നിങ്ങോട്ട് പറിച്ചു നട്ടതാണ്. അതുകൊണ്ട് അവരുടെ ബ്രോസ്റ്റിന് അത്ര നമ്മൾ ബ്രോസ്റ്റ് ശരിയാവില്ല. നമ്മൾ കഞ്ഞിവെള്ളത്തിൽ മുരിങ്ങട്ട് താളിച്ചിട്ട് ചോറും കൂട്ടി തിന്നുന്നത് അതാണ് നമ്മുടെ നാട്. അത് നമ്മൾ ഉണ്ടാക്കിയത്രേ. ഇനി അമേരിക്കയ്ക്ക് മുരിങ്ങൻ്റെ ഇല കയറ്റി വിട്ടാലും അവർക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ഇവിടുന്ന് അങ്ങോട്ടും കഴിയില്ല, അവിടുന്ന് അങ്ങോട്ടും കഴിയില്ല. മനസ്സിലായോ? ചിന്തിക്ക്. ഓരോ നാട്ടിൽ ആ നാടിൻ്റെതായ ചില കാര്യം ഉണ്ടാവും, അവിടെ പോയി പഠിക്കാം. നുബുവത്തെന്നും നബിമാർ മറ്റു നാട്ടിൽ വന്നിട്ടില്ലേ? ഉണ്ടാകാം. പക്ഷെ നുബുവത്തിന്റെ നാടതല്ല. ഇല്ലല്ല അർളില്ലത്തി ബാറക്കനാ ഫിഹ. ഏതാ ബാറക്കത്ത്? ഏതാ ബാറക്കന? ബറക്കത്തിന്റെ നുബുവത്ത്. ഇലൽ അർളില്ലത്തി ബാറക നജ്ജൈനാഹു ലൂത്തൻ. നാം ഇബ്രാഹിമിനെയും ലൂത്തിനെയും അലൈഹിസ്സലാം രക്ഷപ്പെടുത്തി. ഇലൽ അർളില്ലത്തി ബാറക്കനാ ഫിഹ, ബറക്കത്തുള്ള നാട്ടിലേക്ക്. ഏതാ ബറക്കത്തുള്ള നാട്? തന്നെ ജെറൂസലേം മുതൽ മക്ക വരെ. എവിടുന്നാ വരുന്നത്? ഇറാഖിൽ നിന്ന്. ഏതാണ് നാട്? ഇറാഖ്. ഇറാഖിൽ എന്നൊരു ചതി ഉണ്ടാവും. ലോകത്താദ്യമായി അള്ളാഹു ശിക്ഷിച്ച ജനത ഇറാഖികളാണ്. മുസ്തഫ നബിയുടെ പേരക്കുട്ടിയെ കഴുത്തറുത്ത് കൊന്നതും ഇറാഖികളാണ്. ഇല്ലെങ്കിൽ അവിടുന്ന് രക്ഷപ്പെട്ടു പോരില്ലല്ലോ സയ്യിദ്നാ ഇബ്രാഹിം. സയ്യിദ്നാ ഇബ്രാഹിം. ഓരോ നാടിന് ആ നാടിന്റെ രീതിയിലുണ്ടാവും. അപ്പൊ എന്താ പറഞ്ഞു കൊണ്ടുവന്നത് ചിന്തിക്കണം. ഇന്നിപ്പോ പുതിയ രീതിയാ. എന്ത് ആരെന്ത് പഠിക്കാ, എന്ത് പഠിക്കാ? ഖൽബിൽ അള്ളാഹു എന്ന് കയറിയ മഹത്തുക്കളായ ആരിഫീങ്ങൾ ഉണ്ടാവും. ഒരിക്കലും ബിദ്അത്തും മാരിഫത്തും യോജിക്കൂല. ബിദ്അത്തിൽ മാരിഫത്തില്ല, മാരിഫത്തിൽ ബിദ്അത്തില്ല. ഒരു ആരിഫ് ഒരിക്കലും മുബ്തദിയാവൂല. ഒരു മുബ്തദി ഒരിക്കലും വലിയുമാവില്ല, ആരിഫുമാവില്ല, ഒരിക്കലും ആവില്ല, ഒരിക്കലും. അള്ളാഹു വാതിൽ തുറന്നു കൊടുക്കൂല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ചിന്തിക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കൽബിന്റെ ഉള്ളിൽ അള്ളാഹ് എന്ന് കുത്തിവെച്ചിട്ടുള്ള മഹത്തുക്കളുണ്ട്. ബാബ മുതുകുന്ന് കുത്തുബായി വന്നോവർ. അവരെ ബാപ്പാന്റെ മുതുകുന്ന് കുത്തുബായി വരിക പറഞ്ഞാൽ നുത്ഫത്തിൽ തന്നെ അള്ളാഹ് എന്ന ഇസ്മുണ്ട്.
അതിൻ്റെ ഒരു ശ്വാ ഉണ്ട്, അതിൻ്റെ ഒരു പ്രകാശം ഉണ്ടാവും, അതിൻ്റെ ഒരു കിരണം ഉണ്ടാവും, അതിൻ്റെ ഒരു നൂറാനിയായ അംശം ഉണ്ടാവും. അള്ളാഹു മനസ്സിലായില്ലേ പറഞ്ഞത്? അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അതെങ്ങനെ പറയാൻ കഴിയില്ല. ബീജത്തിൽ ഉമ്മാന്റെ ഗർഭപാത്രത്തിലേക്ക് വരുന്ന നുത്ഫത്തെന്ന ശുക്ലബിന്ദുവിലെ ബീജത്തിൽ വരെ ഈ അള്ളാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും എന്നാണ്. പിന്നെ ആരും ചാടണ്ട, അതൊക്കെ ഒരു അശണ്ടയായ സാധനമല്ലേ, അതിലൊക്കെ ഉണ്ട്. അതങ്ങനെ ചോദിക്കും, നമ്മൾ വിചാരിച്ചതല്ല ഇതിന്റെ ബീജം. മിൻ അസ്ലാബിൽ മിൻ മിൻ അസ്ലാബിൽ ഫാഖിറ ഇലൽ അർഹാമി സക്കിയ്യത്തി ത്വാഹിറ. മുത്തു മുഹമ്മദ് മുസ്തഫ മനോഹരമായ ഉന്നതമായ മുതുകകളിൽ നിന്ന് പരിശുദ്ധമായ ഗർഭപാത്രങ്ങൾ വഴി വന്നു എന്ത്? നൂറു നബിയിൽ മുസ്തഫ. മനസ്സിലായില്ലേ? ആ നൂറ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന നൂറല്ല, അങ്ങനെയുള്ള നൂറല്ല. മനസ്സിലായോ? ആ നൂറല്ല അത്. അത് അള്ളാഹുവിന്റെ ഒരു പ്രത്യേക, അത് അൽ ഹഖീഖത്തുൽ മുഹമ്മദിയ്യത്താണ്. അൽ ഹഖീഖത്തുൽ മുഹമ്മദിയ്യ, ഇതാണ് നമ്മുടെ അടിസ്ഥാനപരമായ പ്രകാശം. ആ പ്രകാശമാണ് ആ വന്നത് എന്നതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തുക്കളായ അല്ലാഹുവിന്റെ ആരിഫീങ്ങളുടെ ഉമ്മാടെ ഗർഭപാത്രത്തിലും ബാപ്പാടെ മുതുകിൽ വരെ ഈ ചിന്ത വരും. 4000 കൊല്ലം മുമ്പ് അല്ലാഹ് ലബ്ബൈക ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന് ഉത്തരം നൽകൂ, അള്ളാഹുവിന്റെ പരിശുദ്ധ വീട്ടിലേക്ക് വരൂ എന്ന് നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചപ്പോൾ മുഖ്ലിസീങ്ങളായ ഹാജികളെല്ലാം അള്ളാഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ലബ്ബൈക അല്ലാഹുമ്മ മുഖ്ലിസീങ്ങളായ ഹാജികൾ, മുഖ്ലിസീങ്ങളായ ഹാജികൾ, ഹജ്ജ് ചെയ്യുന്നവർ മുഴുവൻ നല്ല മുഖ്ലിസീങ്ങളായ ഹാജികൾ അള്ളാഹു തആല കൂടുതൽ. മക്കയിൽ പലരും പോവും, പക്ഷെ അള്ളാഹിന്റെ റെക്കോർഡിൽ വരുമല്ലേ എന്നറിയില്ല. അള്ളാഹിന്റെ റെക്കോർഡിൽ വരുന്നവരെല്ലാം മിൻ അസ്ലാബി ആബാഇഹിം, അസ്ലാബ് ആബാ എന്ന് പറഞ്ഞാൽ ബാപ്പാന്റെ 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 മുതുകിൽ നിന്ന് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന് പറഞ്ഞിട്ടുണ്ട്. മുതുകിൽ എന്താ ഉണ്ടാവുക? ബീജബിന്ദു. മിൻ അസ്ലാബി ആബാഇഹിം. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അതിന്റെ ഒരു അംശം ചിലപ്പോ ബീജമായിട്ടുണ്ടാവില്ല. ഖുലിഖ മിൻ മാഇൻ ദാഫിഖിൻ യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്. മുതുകല്ലിന്റെയും വാരിയലിന്റെയും ഇടയിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ഒരു കറ. മിൻ അസ്ലാബി ആബാഇഹിം, ബാപ്പാന്റെ മുതുകിൽ നിന്ന്, ബാപ്പ ബാപ്പ ബാപ്പമാരുടെ മുതുകിൽ നിന്ന് യഥാർത്ഥ ഹാജിമാർ ലബ്ബൈക്കലേറ്റുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഇങ്ങനെയുള്ള ആളുകൾ, ആ ആളുകൾ ഏത് സമാനിലുണ്ടാവും? ഈ സമാനിലുണ്ട്. അവരോ അവരുടെ കൽബിൽ അള്ളാഹു ഉണ്ടാവും. അവരെ കൽബിൽ നമ്മൾ പകർത്തണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. മനസ്സർ നാമി പറയും, അള്ളാഹു തൗഫീഖ് തരട്ടെ. അതഞ്ച് നാൾ ശരി ഉണ്ടാവും. അത് നിഷേധിക്കരുത്, അത് നിഷേധിക്കരുത്. അതാണ് ശുദ്ധമായ ത്വരീഖത്തുകൾ. ഖാദിരിയത്ത് പോലെ, റിഫായിയത്ത് പോലെ, നഖ്ശബന്ദിയത്ത് പോലെ, ഷാദുലിയത്ത് പോലെ ഒക്കെ.
ദീൻ എന്നാൽ മൂന്ന് കാര്യമാണ് ദീൻ: അൽ ഇസ്ലാം വൽ ഈമാൻ വൽ ഇഹ്സാൻ. ഇതാണ് മൂന്ന് കാര്യം. സയ്യിദ്നാ ജിബ്രായീൽ അലൈഹിസ്സലാം മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ അരികിൽ വന്ന മൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം എന്ന് ചോദിച്ചു. അപ്പോൾ ആ അഞ്ച് കാര്യം എണ്ണി പറഞ്ഞു കൊടുത്തു. ഒരു പുരുഷരൂപം പൂണ്ടുവന്ന് സയ്യിദ്നാ ജിബ്രായീൽ അലൈഹിസ്സലാം. പിന്നെ വമൽ ഈമാൻ എന്ന് ചോദിച്ചു. അപ്പോൾ ഈമാന്റെ ആറ് കാര്യവും ഹബീബായ മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പുരുഷരൂപം പൂണ്ടുവന്ന സയ്യിദ്നാ ജിബ്രായീൽ വമൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ എന്ന് ചോദിച്ചു. വളരെ ശ്രദ്ധിക്കണം. മൂന്ന് കാര്യം ചോദിച്ച് ആ മൂന്ന് കാര്യം അടങ്ങിയാലേ ദീനാവുള്ളൂ, ഇല്ലെങ്കിൽ ദീൻ കുറഞ്ഞ ദീനാവും. മൂന്നും കൂടി കൂടിയതാ ദീന്. ദീൻ എന്നാൽ ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ. ഇസ്ലാമിനെ ആര് വിശദീകരിച്ചു? ഇസ്ലാമിനെ ബഹുമാനപ്പെട്ട ഫിഖ്ഹിന്റെ ഇമാമിനെ വിശദീകരിച്ചു. ഈമാനിനെയോ ഈമാനെ അശ്അരികളും മാതുരിദികളും വിശദീകരിച്ചു. ഇഹ്സാനിനെയോ ഇഹ്സാനിനെ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ പ്രകാശം നിറച്ച വലിയ വലിയ ഖുതുബിയങ്ങൾ വിശദീകരിച്ചു ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി. ഇതിവിടെ പറയാനൊരു കാരണം, ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ സ്മരണ അയവിറക്കുന്ന ഒരു സമയമാണിത്. അവരിൽ നിന്ന് അങ്ങനെ മാർഗം നേടിയ, പരമ്പരകളിൽ നിന്ന് മാർഗം നേടിയ മഹാന്മാരിൽ മഹാനായ ഷെയ്ഖുനാ ശംസുൽ ഉലമ റഹ്മഹുല്ലാ അവരെയും അനുസ്മരിക്കുന്ന ഒരു സമയമാണിത്. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അതുകൊണ്ടാണ് ഞാൻ ഒന്നത് പറയാൻ കാരണം. മനസ്സിലായില്ലേ? ഇത് ഖാദിരിയ്യത്തിന്റെ ഒരു ഓർമ്മയുടെ സമയ. എന്താണ് മൂന്ന് കാര്യം ദീന്? ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ. എന്താണ് ഇഹ്സാൻ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്താ ഇഹ്സാൻ? അൻ തഅബുദല്ലാഹ കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാ ഫഇന്നഹു യറാക്. അൻ തഅബുദല്ലാഹ കഅന്നക തറാ, അള്ളാഹനെ കണ്ടതുപോലെ ആരാധിക്കാൻ കഴിയുക, ഇതാണ് ഇഹ്സാൻ. ഒരു മഹാൻ പറഞ്ഞു, അൽ ഖൽബു മിർആത്തുൻ വല്ലൗഹു മിർആത്തുൻ. മനസ്സിലായില്ലേ? അൽ ഖൽബു മിർആത്തുൻ വല്ലൗഹു മിർആത്തുൻ. അൽ ഖൽബു മിർആത്തുൻ വല്ലൗഹു മിർആത്തുൻ. ഹൃദയവും ഒരു കണ്ണാടിയാണ്, ലൗഹുൽ മഹ്ഫൂളും ഒരു കണ്ണാടിയാണ്. ഒരു മഹാൻ പറഞ്ഞു, അൽ ഖൽബു മിർആത്തുൻ വല്ലൗഹു മിർആത്തുൻ. കണ്ണാടിയുടെ അവസ്ഥ എന്താ? ഇദാ വാജഹത്തിൽ മിർആത്തു അൽ മിർആത ഇൻതബഅത് മാ ഫിൽ മിർആത്തി ഫി തിൽക്കൽ മിർആത്തിൽ ഉഖ്റ. മനസ്സിലായില്ല? രണ്ട് കണ്ണാടി ഇങ്ങനെ പിടിച്ചാൽ ഈ കണ്ണാടിയിലൊക്കെ ഈ കണ്ണാടിയിലുണ്ടാവും, ഈ കണ്ണാടിയിലുള്ളതൊക്കെ ഈ കണ്ണാടിയിലുണ്ടാവും. ഇതാ ലം യകുൻ ബൈനഹുമാ ഹിജാബുൻ, അതിനിടയിൽ മറല്ലെങ്കിൽ നിങ്ങളെന്റെ കൂടെ ഇല്ല. ഇപ്പൊ നിങ്ങൾ പോയി കാര്യം പറഞ്ഞിടത്ത് നിങ്ങൾ പോയി. ഒന്നുകൂടെ അല്ലാഹ് അല്ലാഹ് അല്ലാഹു.
കണ്ണാടി ഉണ്ടോ? രണ്ടെണ്ണം കണ്ണാടി, രണ്ട് കണ്ണാടി ഉണ്ട് കൊണ്ട് പെട്ടെന്ന് രണ്ട് കണ്ണാടി കൊണ്ടിടൂ. പീടിന്നല്ല അവിടെയൊക്കെ ഉണ്ടാവുമല്ലോ കണ്ണ. ചോദിക്കും പെട്ടെന്ന് കൊണ്ട് ചോദിക്കുന്നു, പെട്ടെന്ന് പെട്ടെന്ന് ഒരു മിനിറ്റ് കൊണ്ട്
ഹസ്ബി റബ്ബി
പെട്ടെന്ന് കൊണ്ടുവരട്ടെ, പെട്ടെന്ന് കൊണ്ടുവരട്ടെ, പെട്ടെന്ന് പ്ലീസ് പെട്ടെന്ന്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ഹസ്ബി റബ്ബി
दिलों की इमारतों में कहीं बंदगी नहीं, पत्थर की मस्जिदों में खुदा ढूंढते हैं लोग. ഇഖ്ബാലിന്റെ ഒരു കവിത. കണ്ണാടി കൊണ്ടുവരുന്നത് വരെ ഒരു മിനിറ്റ് കൊണ്ട് കേട്ടോ. ഭയങ്കര വർത്തമാന, വല്ലാത്ത വർത്തമാന. എന്താ ഇഖ്ബാൽ പറയുന്നത്? ദിലോं की इमारतों में कहीं बंदगी नहीं, पत्थर की मस्जिदों में खुदा ढूंढते हैं लोग. दिलों की इमारतों में कहीं बंदगी नहीं, पत्थर की मस्जिदों में खुदा ढूंढते हैं लोग. दिलों की इमारतों में कहीं बंदगी नहीं, पत्थर की मस्जिदों में खुदा ढूंढते हैं लोग.
ദിലോं की ഇമാരത്തോമേ ഹൃദയത്തിന്റെ കെട്ടിടങ്ങളിൽ കഹി ബന്ദഗി നഹി, അബദിയത്ത് ഉബൂദിയത്ത് കൊടുത്തിട്ടേ ഇല്ല. ഇവിടെ ഈ കെട്ടിടത്തിലാണ് അടിമത്തം വേണ്ടത്, അവിടെ അടിമയാണ് എന്ന ബോധം ആർക്കുമില്ല. മനസ്സിലായില്ലേ? ഇവിടെ അടിമപ്പണി നടക്കണില്ല. ദിലോം കി ഇമാറത്തോമേ, ഹൃദയങ്ങളുടെ കെട്ടിടങ്ങളിൽ കഹി ബന്ദഗി നഹി, അബദിയത്തിന്റെ പണി നടക്കുന്നില്ല, അവിടെ അടിമത്തത്തിന്റെ പണി നടക്കുന്നില്ല.
എന്താ അടിമത്തത്തിന്റെ പണി? നിസ്കരിക്കുക, ദിക്റില്ല. മനസ്സിലായില്ലേ? അവനെ വായിച്ച ഉടമക്കാരനെ.
ദിലോം കി ഇമാറത്തോമേ കഹി ബന്ദഗി നഹി, ഹൃദയത്തിന്റെ കെട്ടിടങ്ങളിൽ കഹി ബന്ദഗി നഹി, എവിടെയും അടിമത്തം കാണാനില്ല, അടിമത്തം ചെയ്യാൻ ഒരാളും തയ്യാറുമല്ല.
ഇങ്ങോട്ട് നോക്കേ, കണ്ണാടി നോക്കണ്ട, ഇങ്ങോട്ട് നോക്ക്. കണ്ണാടി ഒക്കെ വന്നിട്ടില്ല. ഇവിടെ നിൽക്കടോ, ഇവിടെ ഇരിക്കടോ, ഇവിടെ ഇരിക്ക, 2 മിനിറ്റ് അവിടെ ഇരിക്കുക.
ദിലോം
ഇമാറത്തോ മേ കഹി ബന്ദഗി നഹി.
അടിമപ്പണി നടക്കേണ്ടത് യഥാർത്ഥത്തിൽ എവിടെയാ? ഇവിടെ. ഈ കെട്ടിടത്തിൽ അടിമപ്പണി നടക്കണേയില്ല.
പത്തർ കി
മസ്ജിദോമേ ഖുദാ ഢൂണ്ഡ്തേ ഹേ ലോഗ്. കല്ലിന്റെ മസ്ജിദുകളിലാണ് പടച്ചവനെ തേടി നടക്കുന്നത്. പടച്ചവനെ തേടി നടക്കാൻ എവിടെ? കല്ലുകൊണ്ടുണ്ടാക്കിയ പള്ളികളിൽ പോയി.
പത്തർ കി മസ്ജിദോ മേ ഖുദാ ഢൂണ്ഡ്തേ ഹേ ലോഗ്. ലോകം മുഴുവനും ജനങ്ങൾ മുഴുവനും പടച്ചോനെ അന്വേഷിച്ചിട്ട് പായ എവിടെ? പള്ളിയൊക്കെ. അതിനേക്കാൾ വലിയ പള്ളി ഇവിടെ ഉണ്ട്. ഇവിടെ പടച്ചോനില്ല. ഇവിടെ പടച്ചോനെ കിട്ടാൻ പണിയാ. ഇവിടെ പടച്ചോനെ വെച്ചിട്ടാ പള്ളി പോണം. അപ്പൊ പള്ളിയാണ് പള്ളിൻ്റെ ഉള്ളിലാവുക. വലിയ പള്ളി ഇതാണ്.
മനസ്സിലായോ? ചിന്തിക്കണം. എന്ത് ഇതിനേക്കാൾ വലിയ സാധനമില്ല. എപ്പോഴും അള്ള കയറണം.
दिलों की मस्जिद इमारतों में कहीं बंदगी नहीं, पत्थर की मस्जिदों में खुदा ढूंढते हैं लोग. ദുനിയാവിലുള്ള ജനങ്ങളൊക്കെ ഇപ്പോൾ പടച്ചോനെ തേടുന്ന എവിടെയാ? പള്ളിയിലാ. അതിനേക്കാൾ വലിയൊരു പള്ളി ഇവിടെ ഉണ്ട്. ഇവിടെ അടിമത്തത്തിന് പണിയില്ല. ഇവിടെ പടച്ചോൻ്റെ അടിമയാണെന്നൊരു ബോധം ഒരാൾക്കും ഇല്ല. അവിടെ പോയി നെറ്റി പൊട്ടിക്കുക. അല്ല, എന്താ വാക്ക്? ആൺകുട്ടിയൊക്കെ എങ്ങനെയൊക്കെ പറയാൻ കഴിയുള്ളൂ? അള്ളാഹു അദ്ദേഹത്തിന് ഓഫർ കൊടുക്കട്ടെ. ഇക്ബാൽ വല്ലാത്തൊരു മനുഷ്യനാണ്, ഭയങ്കര. അദ്ദേഹത്തിന് അത്ഭുതകരമായ വാക്ക് കേട്ട് ചില പണ്ഡിതന്മാർ അദ്ദേഹം കഫറാണെന്ന് പോലും പറഞ്ഞു. പിന്നെയാണ് മനസ്സിലായത് ഇത് അള്ളാഹുവിൽ അങ്ങോട്ട് മത്ത് പിടിച്ചതാ. ഖുദാമസ്ത ദർവേഷിയ ഖുദാമസ്തിന ശർഖിയ ഗർബി എന്നല്ലേ പറഞ്ഞത്. ദിൽമേരാ നദില്ലീന സഫഹാന സമർഖന്ദ്. ഞാൻ പടച്ചോനെ അന്വേഷിച്ചിട്ട് മത്ത് പിടിച്ചു പോയതാ.
അപ്പൊ എന്താ പറഞ്ഞത്? ചിന്തിക്കണം.